പോലും അവധി നമുക്ക് നീട്ടിക്കിട്ടുകയില്ല എന്നുള്ളത് നമ്മെ ഭയപ്പെടുത്തേണ്ടുന്നൊരു കാര്യമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ആലോചിക്കുക. അതേപോലെ തന്നെ മരണത്തിൻ്റെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ്, മരണം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മുറിഞ്ഞു പോവും. നമ്മുടെ പ്രവർത്തനങ്ങൾ മുറിഞ്ഞുപോയി, ഇനി പ്രവർത്തിക്കാൻ അവസരമില്ല. മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ തൗബ ചെയ്യാൻ അവസരമില്ല. അതേപോലെ തന്നെ ദാനധർമ്മം ചെയ്യാൻ അവസരമില്ല. വല്ല വസീയത്തും കുടുംബക്കാർക്കോ മറ്റോ വസീയത്ത് ചെയ്യാൻ അവസരമില്ല. കുടുംബത്തിലേക്കൊന്ന് മടങ്ങിപ്പോകട്ടെ, ഞാൻ എൻ്റെ വീട് വെച്ചിട്ടുണ്ട്, 10-35 വർഷം അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്, ഞാൻ താമസിച്ചിട്ടില്ല, ഞാൻ ആ വീട് കൂടലൊന്ന് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ കണ്ടിട്ട് ഒരുപാട് വർഷമായി വീട്ടിലേക്കൊന്ന് പോയിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ചിലത് വസിയത്ത് എഴുതി വെക്കാനുണ്ട്, ഞാൻ അതൊന്ന് എഴുതി വെക്കട്ടെ, ഇങ്ങനെയൊന്നും പറയുക സാധ്യമല്ല. ഒന്നിനും നേരമുണ്ടാവുകയില്ല, ഒന്നിനും ഒരവസരമുണ്ടാവുകയില്ല. എല്ലാ അമലും മുറിഞ്ഞു പോകും, തൗബയുടെ സാഹചര്യം പോലും മുറിഞ്ഞു.